ജില്ലയിൽ തുടക്കം തന്നെ പോളിംഗ് ശതമാനം ക്രമാനുഗതമായി വർദ്ധിക്കുന്ന നിലയായിരുന്നു. വോട്ടിംഗ് തുടങ്ങിയ ഒരു മണിക്കൂർ പിന്നിട്ട് 8 മണിയായപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ 6.21ഉം മാവേലിക്കര മണ്ഡലത്തിൽ 6.18ഉമായിരുന്നു പോളിംഗ് ശതമാനം. 9 മണി കഴിഞ്ഞപ്പോൾ ഇരട്ടിയായി വർദ്ധിച്ചു. വൈകിട്ടോടെ ദ്രുതഗതിയിലാണ് വർധനയുണ്ടായത്.
ജില്ലയിൽ തുടക്കം തന്നെ പോളിംഗ് ശതമാനം ക്രമാനുഗതമായി വർദ്ധിക്കുന്ന നിലയിലായിരുന്നു. വോട്ടിംഗ് തുടങ്ങിയ ഒരു മണിക്കൂർ പിന്നിട്ട് രാവിലെ 8 മണിയായപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ 6.21ഉം മാവേലിക്കര മണ്ഡലത്തിൽ 6.18ഉമായിരുന്നു പോളിംഗ് ശതമാനം. 9 മണി കഴിഞ്ഞപ്പോൾ ഇത് ഇരട്ടിയായി വർദ്ധിച്ചു. ഈ സമയം ആലപ്പുഴ മണ്ഡലത്തിൽ 13.9ഉം മാവേലിക്കര മണ്ഡലത്തിൽ 12.71ഉമായിരുന്നു പോളിംഗ് ശതമാനം. 10:30 മണിയോടെ ഇത് യഥാക്രമം 20.21ഉം 19.83ഉമായി ഉയർന്നു. 11 മണിക്ക് ആലപ്പുഴ 27.40, മാവേലിക്കര 26.86 എന്നീ നിലയിലായി പോളിംഗ് ശതമാനം. 12:30ആയപ്പോൾ ആലപ്പുഴ 30 ശതമാനവും മാവേലിക്കര 32 ശതമാനവും പിന്നിട്ടു. 1:50ആയപ്പോഴേക്കും ആലപ്പുഴ 42.90, മാവേലിക്കര 40.63 എന്നീ നിലയിലായി. 2 മണിയായപ്പോഴേക്കും ആലപ്പുഴ 48.06ലേക്ക് കടന്നു. മാവേലിക്കരയാകട്ടെ 44.86 ശതമാനത്തിലേക്കും. 3:30ആയപ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം 53.42 ശതമാനത്തിലേക്കായി. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം ഈ സമയം 50.37 ആയിരുന്നു. 4 മണിയായപ്പോഴേക്കും ആലപ്പുഴ 56.60ഉം മാവേലിക്കര 52.58ഉമായി. 5:26ആയപ്പോൾ ആലപ്പുഴ 68.79ലേക്ക് കുതിച്ചു. മാവേലിക്കരയാകട്ടെ 62.61ലുമെത്തി. 5:40ആയപ്പോഴേക്കും ആലപ്പുഴ 68.95 ആയി. മാവേലിക്കര 62.79ഉം. 6 മണി പിന്നിട്ട് 7 മണിയോടെ വൻ കുതിച്ചുകയറ്റമാണ് പോളിംഗ് ശതമാനത്തിൽ ആലപ്പുഴയിലും മാവേലിക്കരയിലും ഉണ്ടായത്. 8 മണിയായപ്പോൾ 1192 പോളിംഗ് സ്റ്റേഷനുകളിലെ വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ 74.30 ശതമാനമായി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ 1253 സ്റ്റേഷനുകളിൽ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ 65.87 ശതമാനവുമായി. CD NET News, Kayamkulam.